ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി കോവയ്ക്ക തോരൻ ഉണ്ടാക്കിയാലോ. ഇതിനായിട്ട് ഞാനൊരു കുറച്ച് കോവയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. ഇതിൽ ഒരു കോവയ്ക്ക എടുത്ത് നാലായിട്ട് കീറി കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് ഞാനിങ്ങനെ. ഒരു കോവയ്ക്ക രണ്ടായിട്ട് കീറി കട്ട് ചെയ്തെടുക്കാം. അതാണെന്നുണ്ടെങ്കിൽ ഒരു കോവയ്ക്ക നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് കീറി കട്ട് ചെയ്തെടുക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഇതിലേക്ക് ഒരു സവാളയും കൂടെ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങയും ഒരു പച്ചമുളകും കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ അളവിൽ ജീരകവും മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്തു. പച്ചമുളക് നമ്മുടെ എരിവിന് ഇഷ്ടത്തിന് എടുക്കാം. അരപ്പ് തയ്യാറാക്കി വെച്ചു. ഇനി നമുക്കൊരു മൺചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ എണ്ണ വരും, ഒഴിച്ചു കൊടുക്കാം. കടുകും കൂടെ ഇട്ട് പൊട്ടിക്കാം. വറ്റൽമുളക് കയ്യിലുള്ളവർക്ക് വറ്റൽമുളകും കൂടെ ഇടാം. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക സവാള ആഡ് ചെയ്ത് കൊടുക്കാം.
So I have it nice
ഇനി ഒരു കാൽ സ്പൂൺ അളവിൽ ഇതിലോട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
Pop that over to the height. Now what I want to do is
ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
cut here a little bit and then just turn it off and really easily.
ഇനി ഇതിലോട്ടൊരു കാൽ സ്പൂൺ സോറി കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് അടച്ച് കുക്ക് ചെയ്യാം.
And and it's going to
വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ.
onto it. Let's see.
വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
So let's just say about right here, I have
വെള്ളം ഒരുപാട് അങ്ങോട്ട് വറ്റണ്ട. ഒരുപാട് അങ്ങോട്ട് വറ്റുന്നതിന് മുന്നേ തന്നെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നാലേ അരപ്പിൻ്റെ ആ ഒരു പച്ച ചെവയൊക്കെ മാറി കിട്ടത്തുള്ളൂ.
right here.
പിന്നെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
And
ഇനി ഈ അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് കുക്ക് ചെയ്യാം.
very easily and just pull it out of trace. Push it
അരപ്പൊക്കെ നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കാം, ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്ക തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.